അവൻ എല്ലാവരെ പറ്റി പറയാം. അവനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ക്ലെയിം ഇടുന്നതായിരിക്കും, കോപ്പിറൈറ്റ് ക്ലെയിം. കാരണം അങ്ങനെ ഒരു സംഭവമുണ്ട്. അവൻ എല്ലാവരെ കുറിച്ച് എന്തും പറയാം, എത്രയും അപമാനിക്കാം, എത്രയും റോസ്റ്റ് ചെയ്യാം, troll ചെയ്യാം.
ലൈസൻസ്
അവനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ക്ലെയിം കിട്ടും. അതുകൊണ്ട് ഈ വീഡിയോ പോകാൻ സാ സാധ്യതയുണ്ട്. Hi all, it's me Nithin Raveendran. Copyright, copyright, copyright. I don't like, but copyrights likes me. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. വ്യക്തിഹത്യയില്ല, തെറിയില്ല, എല്ലാവരും അവനെ തെറി പറയണ, ഞാൻ തെറി പറഞ്ഞിട്ടില്ല. അവനെ ആളുകൾ എങ്ങനെ കാണുന്നു, എങ്ങനെയാണ് അവനോടുള്ളൊരു സമീപനം, ആളുകൾക്ക് അവനെ കാണുമ്പോൾ ഒരു ഇറിറ്റേഷൻ, അവൻ്റെ പോരായ്മകൾ, പിന്നെ marco സിനിമയെക്കുറിച്ച് അവൻ്റെ ആ ഒരു ഫ്രസ്ട്രേഷൻ റിവ്യൂവിനെ കുറിച്ചൊക്കെയാണ് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോ അവൻ കോപ്പി റൈറ്റ് ക്ലെയിം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നീയല്ലേ പറഞ്ഞത് അത് ഇതൊക്കെ നിന്റെ പ്രൊമോ ആയിട്ട് കാണുന്നു, ഒരുപാട് വീഡിയോയിൽ പറഞ്ഞല്ലോ നിന്നെ പറ്റി പറയുന്നതൊക്കെ നീ ഒരു പ്രൊമോ ആയിട്ട് എടുക്കുന്നു. അപ്പോൾ പിന്നെ നീ എന്തിനത് ക്ലെയിം ഇട്ടിരിക്കണത്, കോപ്പി റൈറ്റ് ക്ലെയിം ഇട്ടിരിക്കണത്? നിനക്കിതൊന്നും ഇറിറ്റേഷൻ ഇല്ല, നിന്നെ തെറി വിളിക്കുന്നു, നീ എത്രയോ വട്ടം എയറിൽ കയറി, ഇതൊന്നും നിന്നെ ബാധിക്കുന്ന കാര്യമല്ല, അങ്ങനെയൊക്കെയല്ലേ പറഞ്ഞത്. പിന്നെ നീ എന്തിനാ ഇത് കോപ്പി റൈറ്റ് ഇട്ട്? ഞാനാണെങ്കിൽ വ്യക്തിഹത്യ ചെയ്തിട്ടില്ല, വളരെ ഡീസൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ളൂ. മാത്രമല്ല എങ്ങനെ നിന്നെ ആളുകൾ കാണുന്നു, ആളുകൾക്ക് നിന്നോടുള്ള വിദ്വേഷം, വെറുപ്പ്, അത് ആ കമന്റ് ബോക്സ് കണ്ടാലും അറിയാം. കാരണം ചെറിയൊരു youtube ചാനൽ എൻ്റെത്, ചാനലൊന്നും പറയാനില്ല, വെറുതെ ഒരു സംഭവം. അപ്പോൾ അതിനകത്ത് ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലും ഒരു വീഡിയോ ഇടും. ആ വീഡിയോക്കാണ് നീ ഈ ഒരു ക്ലെയിം ഇട്ടിരിക്കണത്. അപ്പോൾ നിനക്ക് കൊണ്ടു അല്ലേ, നിനക്കത് ഏറ്റു, നിന്നെക്കുറിച്ച് സംസാരിച്ചത് നിനക്ക് പറ്റിയില്ല. അപ്പോൾ നീ ആ തെറിയൊക്കെ കാണുമ്പോൾ, അതായത് നീ ഇടുന്ന ഓരോ വീഡിയോയ്ക്കും ആളുകൾ ഇടുന്ന റെസ്പോൺസ് ആയിട്ടുള്ള തെറിയിലൊക്കെ നീ എത്രത്തോളം കരഞ്ഞിരിക്കാവെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. എന്നിട്ട് കഴിഞ്ഞിട്ട് നേരെ കാറിനുള്ളിൽ ഇരുന്നിട്ട് വീഡിയോ ഓണാക്കിയിട്ട് ഈ ചിരി സമ്മതിച്ചു. എന്തായാലും ആ വീഡിയോ ബ്ലോക്കാണ്. കാരണം ഞാൻ ആ വീഡിയോയിൽ ആ ഒരു ബന്ന് തിന്നണ ആ ഒരു സാധനം ഞാൻ സ്ക്രീൻഷോട്ട് ആക്കിയിട്ട് അതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് marco റിവ്യൂയുടെ ഈ സോസൊക്കെ എടുത്തിട്ട് ആ സമയത്ത് സ്പോട്ടിൽ ആൾ ഇറിറ്റേഷൻ കാരണം ചെയ്ത ആ ഒരു വീഡിയോ. അപ്പോൾ ആ ഒരു ഫോട്ടോ വെച്ചിട്ട് ആളതിനെ ക്ലെയിം ചെയ്തിരിക്കുകയാണ്. കുഴപ്പമില്ല, ആൾക്ക് അത്രയും സങ്കടമായതുകൊണ്ടല്ല. അപ്പോൾ നീ മനസ്സിലാക്കണം, ഇതേ വിഷമമാണ് നീ ഈ വ്യക്തിഹത്യ ചെയ്യുന്നുണ്ടല്ലോ കുറേ ആൾക്കാരെ. നീ പലരെയും അപമാനത്തോടു കൂടിയും പുച്ഛത്തോടു കൂടി സംസാരിക്കുന്ന എല്ലാവർക്കും നിന്റെ ഇതേ വിഷമുണ്ട്. അത് മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, ഇനി ആ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാൻ പോവുകയാണ്. ഒന്നാമത്തെ കാര്യം, ഒന്ന് എന്താ നമ്മൾ പറഞ്ഞത്, ആ Unni mukundanായിട്ട് നിന്നെ കമ്പയർ ചെയ്യുന്ന ആളുകളോടാണ്. കമ്പയർ ഒന്നും ചെയ്യണില്ല, ട്രോളിന് വേണ്ടി പോലും നിന്നെ ഉപയോഗിക്കുന്നുണ്ട്. എന്തിൻ്റെ ആവശ്യത്തിന്? അയാൾ റേറ്റിംഗ് ഉള്ള, അതായത് കോടികൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പ്രൊഡ്യൂസറുള്ള ഒരു റേറ്റിംഗ് ഉള്ള ഒരാളും മാർക്കറ്റിംഗ് വാല്യൂ ഒരു നടനും നീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ വീഡിയോയിലുണ്ട്, ഇതേപോലെ ഒരു കാർ ഉണ്ടായാൽ മതി, ഒരു youtube അക്കൗണ്ട്, അതായത് ഒരു ജിമെയിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഏതാൾക്കും സുഖസുന്ദരമായിട്ട് ചെയ്യാൻ പറ്റും. ഈ കൊറോണ കഴിഞ്ഞപ്പോൾ നമ്മൾ നേരിട്ടൊക്കെ ഒരുപാട് ദുരന്തങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെയാണത്. അതായത് ഈ ടിക്ടോക്കിൽ നിന്നും ടിക്ടോക്ക് പെട്ടെന്ന് ബാൻ ചെയ്ത് സമാധാനപ്പെട്ടു കുറേ ആൾക്കാർ. അപ്പോഴാണ് ഇത് ഇവരെല്ലാവരും കൂടി ഇൻസ്റ്റയിലും youtube ഇലും കയറി തുടങ്ങിയത്. ഒരുപാട് നല്ലവരായിട്ടുള്ള ആൾക്കാരുണ്ട്. അതിൽപ്പെട്ട കുറച്ച് ആൾക്കാരാണ് നമ്മൾ ഈ പെരേരായിക്കോട്ടെ, നമ്മുടെ ആറാട്ടണ്ണനായിക്കോട്ടെ, ഇവനായിക്കോട്ടെ, പിന്നെ ആരായിരുന്നു ചെകുത്താൻ. അപ്പൊ ഇവരൊക്കെ ഇവരുടെയൊക്കെ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളാണ്, ഒരു ടാലന്റും വേണ്ട, ഒന്നും വേണ്ട. അങ്ങനെ ഈ കോവിഡ് കഴിഞ്ഞപ്പോൾ രണ്ട് ടൈപ്പ്, അതായത് സെലിബ്രിറ്റീസ് രണ്ട് ടൈപ്പായിട്ട് മാറിയിട്ടുണ്ട്. ഒന്ന് സെലിബ്രിറ്റീസ്, പിന്നെ ഒന്ന് സെലിബ്രിറ്റീസ്. അതാണ് നമ്മൾ എല്ലാവരും സംസാരിക്കുന്ന ഒരു വിഷയമാണത്. സെലിബ്രിറ്റീസ് രണ്ട് ഡിവൈഡ് ആയിട്ടുണ്ട്. ഒന്ന് സെലിബ്രിറ്റീസ്, പിന്നെ സെലിബ്രിറ്റീസ്. സെലിബ്രിറ്റീസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ സിനിമ നോക്കുകയാണെങ്കിൽ ആരാട്ടുണ്ട്, മമ്മൂക്കുണ്ട്, സുരേഷ് ഗോപി ഉണ്ട്, ദുൽഖർ ഉണ്ട്, പൃഥ്വിരാജ് ഉണ്ട്, ഈ പറഞ്ഞ Unni mukundan ഉണ്ട്. അല്ലെങ്കിൽ ക്രിക്കറ്റ് നോക്കുകയാണെങ്കിൽ ക്രിക്കറ്റ് ആരൊക്കെയാണ് പ്ലേയേഴ്സ് ആയിട്ടുള്ളത്?
വിരാട്,
നമ്മുടെ സഞ്ജു, അങ്ങനെ കുറെ ആൾക്കാരുണ്ട്.
സഞ്ജു,
ഫുട്ബോൾ നോക്കുകയാണെങ്കിൽ I M വിജയനുണ്ട്. പിന്നെ ആരൊക്കെയാ? എനിക്ക് ഫുട്ബോളിനെ പറ്റിയൊന്നും വലിയ അറിവില്ല, കുറച്ച് ആൾക്കാർ പറഞ്ഞേ. ഫുട്ബോൾ ആണെങ്കിൽ ആ മേഖലയിലും ഫെയിം ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, സെലിബ്രിറ്റീസ് ആയിട്ടുള്ളത്. ഏത് മേഖലയിലും പൊളിറ്റിക്സിലുണ്ട്, അതല്ല നമ്മൾ ചെയ്യുന്ന ജോലികളുണ്ട്, പ്രൈവറ്റ് ജോലികളുണ്ട്, ഗവൺമെന്റ് ജോലികളുണ്ട്, കൂലിപ്പണി ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവരിലൊക്കെ ടാലന്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അവരെ നമുക്ക് സെലിബ്രിറ്റീസ് എന്ന് വിളിക്കാം. അതേപോലെ തന്നെ സെലിബ്രിറ്റീസ് എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. ഒരു ടാലന്റും ഇല്ലാതെ സിമ്പിളായിട്ട് ഈ സെലിബ്രിറ്റീസിൽ അംഗമാവണോ? സിമ്പിളാണ്. മാർച്ച് ഇരുപത്തി ആറിന് അന്നാണ് എമ്പുരാൻ റിലീസ്. മാർച്ച് ഇരുപത്തി ആറിനല്ലേ എമ്പുരാൻ റിലീസാണ് മാർച്ച് ഇരുപത്തി ആറ്.
ഇരുപത്താറ്
അന്ന് ഇപ്പോഴത്തെ മാനസിക കേന്ദ്രം എന്നറിയപ്പെടുന്ന ലുലുമാളിലും അതുപോലെ തന്നെ നമ്മുടെ കവിതയും ഒരുപാട് തിയേറ്റർ ഉണ്ടല്ലോ എറണാകുളത്തുള്ള, അവിടെ പോയി കഴിഞ്ഞിട്ട് ഒരു കോട്ടും സ്വീറ്റും ഇട്ടിട്ട് ഞാൻ കുറേശി, ഇത്രേ ഉള്ളൂ, സിമ്പിളായി പരിപാടി കഴിഞ്ഞു. നിങ്ങൾ ആ സെലിബ്രിറ്റീസിൽ അംഗമായി. ഇനി അത് ഏറ്റില്ലെങ്കിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിച്ചാൽ മതി. ഇതാണ് ഇന്നത്തെ അവസ്ഥ. അപ്പോൾ ആ സെലിബ്രിറ്റി സെലിബ്രിറ്റീസ് ലിസ്റ്റിലുള്ള എന്താ പറയുക ആൾക്കാർ ഇതേപോലെ പ്രീമിയം ലെവലിൽ നിൽക്കുന്ന Unni mukundan നെ പോലെ ഒരു ആക്ടർ ചൊറിഞ്ഞതിനുള്ളൊരു രോഷമാണ് ഞാൻ വീഡിയോയിൽ ചെയ്തത്. അതൊരു വലിയ നമ്മളൊന്നും അതിൽ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അവൻ ആളുകൾ എങ്ങനെ കാണുന്നു ആ രീതിയിലേ പറഞ്ഞിട്ടുള്ളൂ.
കാര്യങ്ങൾ പറഞ്ഞു.
അത് നിനക്ക് കൊണ്ടെങ്കിൽ അപ്പൊ അവനെ പറയുന്ന തെറികളുണ്ടല്ലോ ഒരുപാട് പേര്, അതൊക്കെ എത്രത്തോളം ഇറിറ്റേഷൻ ആയിട്ടുണ്ടാവും. മാത്രമല്ല നീ ഇങ്ങനെ അഭിനയിക്കണ എന്തിനാണ്? നിനക്ക് ബിഗ് ബോസിൽ പോയതിന് ശേഷമാണ് ആളുകൾ പലരും ക്യാച്ച് ആയിട്ടുള്ളത്. നമുക്കതിന് മുന്നേ മനസ്സിലായി. കാരണം ഒരു കാരണമില്ലാതെ ഉണ്ണി മുകുന്ദനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ആ കുട്ടിയെ വരെ ഇതിനകത്തേക്ക് എടുത്തിട്ട് അവരെ പ്രൊമോഷൻ വർക്കിനെ, അവരുടെ പ്രൊമോഷൻ വർക്കിനെ, അതായത് malikappuram എന്ന് പറഞ്ഞ സിനിമയുടെ പ്രൊമോഷൻ വർക്കിനെ നിനക്ക് എന്തടിസ്ഥാനത്തിൽ ട്രോളാൻ സാധിക്കുന്നു? ആട് സിനിമ അവരുടേതായിട്ടുള്ള കോസ്റ്റ്യൂമിലാണ് അവർ പ്രൊമോട്ട് ചെയ്തിരിക്കുന്നത്. പ്രേമം സിനിമ കറുത്ത മുണ്ടും സോറി വെള്ള മുണ്ടും കറുത്ത ഷർട്ടും ഇട്ടിട്ടാണ് അന്നത്തെ നമ്മളെല്ലാവരും അതിനെ വരവേറ്റിട്ടുള്ളത്. ഓരോ സിനിമയ്ക്കും അതിൻ്റെതായിട്ടുള്ള trending ഡ്രസ്സുകളുണ്ട്. malikappuram എന്ന സിനിമയിൽ അയാൾ അഭിന ബ്ലാക്ക് ആൻഡ് ബ്ലാക്കിലായിരുന്നു. കാരണം അയ്യപ്പന്റെ വേഷത്തിലാണ് അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. സോറി, ഒരു മലയ്ക്ക് പോയ സ്വാമിയായിട്ടാണ് അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. ആ വേഷത്തിൽ അയാൾ സ്ക്രീനിലേക്ക് വരുന്നു. ഈ പടം പൊട്ടിയിരുന്നെങ്കിൽ നിങ്ങളാരും പൈസ കൊടുക്കൂലല്ലോ പ്രൊഡ്യൂസർക്ക്. അയാളുടെ നഷ്ടങ്ങൾ നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും നികത്തോ? ഇല്ല. അപ്പോൾ പ്രൊഡ്യൂസറുടെ ഉത്തരവാദിത്തമാണ് ഈ സിനിമ വിജയിക്കുന്നുണ്ടെങ്കിൽ അതിനെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ അവർ തിയേറ്റർ വിസിറ്റിംഗ് നടത്തും, പല കാര്യങ്ങളും ചെയ്യും. അതിന് നീ എന്തിനാണ് രോഷം കൊള്ളുന്നത്? ഓ, വേറൊന്നുണ്ടല്ലോ, നിനക്ക് ഒരു സ്റ്റാർഡം, അതായത് ഫിലിമിൽ അഭിനയിക്കാനാണ് താല്പര്യം എന്നുള്ളത് നിന്റെ ടിക്ടോക്ക് വീഡിയോയിലൊക്കെ ഞങ്ങൾ കണ്ടിരുന്നു. അതാവാൻ സാധിച്ചില്ല. അപ്പോൾ നിനക്ക് ആ അംഗീകാരമുള്ളവരോട് വിദ്വേഷം ശരിയാണോ മിസ്റ്റർ?
പേര് ഞാൻ മറന്നു. അത് ശരിയാണോ? അത് ശരിയല്ല, ഒട്ടും ശരിയല്ല. അതായത് മറ്റൊരാൾക്ക് കിട്ടുന്ന ഒരു ഫെയിമിനെ നീ ഇങ്ങനെ ഒരു ഈഗോ ആയിട്ട് കാണേണ്ട ആവശ്യമില്ല. നീ ചിലപ്പോൾ വരും, നിന്റെ ഈ ടിക്ടോക്കിൽ ഇട്ടിരിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ നീ ഒരിക്കലും വരില്ല. അല്ലാതെ നീ കുറച്ച് ക്രിയേറ്റീവായിട്ടൊക്കെ ചെയ്തോ വരും. ആ തെറി, അതായത് Unni mukundan പറഞ്ഞ അന്നത്തെ തെറി എന്തുകൊണ്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രേക്ഷകർ പലരും ഇന്നാണ് സാറ്റിസ്ഫൈഡ് ആയത്. നമ്മൾ അന്നേ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അയാളുടെ പേഴ്സണൽ, അയാളുടെ സിനിമയ്ക്ക്, അയാൾ ആ സിനിമയിൽ ഹിറ്റ് ആയിട്ടുള്ള സൂപ്പർ ഹിറ്റ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ആ സിനിമയുടെ സെയിം കോസ്റ്റ്യൂമിൽ അയാൾ തിയേറ്ററിലേക്ക് വിസിറ്റ് ചെയ്യുന്നു. തനിക്ക് എന്ത് പ്രശ്നം? താൻ എന്തിനതിന് റിയാക്ട് ചെയ്യേണ്ട ആവശ്യം? അത് അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളല്ലേ. അവർ ആ സിനിമ ഫ്ലോപ്പ് ആവാതെ മുന്നോട്ട് പോകാൻ പല പ്രൊമോഷൻ വർക്കുകൾ ഏറ്റെടുക്കേണ്ടി വരും. Unni mukundan പറഞ്ഞ ഓരോ തെറിയും നിനക്ക് കൃത്യമായി അവകാശപ്പെട്ടതാണ്, അത് നീ അർഹിക്കുന്നു. ഇന്നത് എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നു. ഞാൻ നിന്റെ ആ നീ കോപ്പിറൈറ്റ് ഇട്ട ആ വീഡിയോ ഇട്ടതിന് ശേഷം അത് ഏകദേശം അത്യാവശ്യമൊക്കെ റീച്ച് ആയിരുന്നു. ആ വീഡിയോ കണ്ട് ഒരുപാട് പേര്, നമ്പർ പോലും എനിക്ക് പരിചയമില്ലാത്ത ഒരുപാട് പേരും അതുപോലെ തന്നെ പരിചയമുള്ള നമ്മുടെ സ്വന്തം നാട്ടുകാരൊക്കെ വിളിച്ചിട്ട് പറയാണ് എന്തുകൊണ്ട് നന്നായി, ഇത് മലപ്പുറത്തിന് അത്യാവശ്യമായിരുന്നു, നമുക്ക് ഇങ്ങനത്തെ രീതിയിലൊക്കെ ഒരുപാട് പേര് പറഞ്ഞു. എല്ലാവരും സപ്പോർട്ട് ആയിരുന്നു ആ ഒരു വീഡിയോയ്ക്ക്. കാരണം അതിന്റെ കമന്റ് നീ നോക്കിയാൽ മനസ്സിലാവും എന്താണ് ആളുകൾക്കുള്ള നിന്നോടുള്ള ബുദ്ധിമുട്ടുള്ളതെന്നുള്ളത്. പിന്നെ Unni mukundan തെറി പറഞ്ഞു, അയ്യപ്പനായി അഭിനയിച്ച ഒരാൾ തെറി പറഞ്ഞു, സിനിമാ നടൻ തെറി പറയാൻ പറ്റില്ല, മനുഷ്യന്മാരല്ലേ, മഹാത്മാഗാന്ധിജി ഒന്നല്ലല്ലോ, അവർക്ക് ഉള്ളിൽ കൊണ്ടു കഴിഞ്ഞാൽ അവർ തെറി പറയും. അത് കൃത്യമായിട്ട് അർഹതപ്പെട്ട ആൾക്ക് തന്നെ കൊടുത്തിട്ടുള്ളൂ, യാതൊരു തെറ്റുമില്ല. ഗുഡ്, വളരെ നന്നായി പോയത്. പിന്നെ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിന് പോയതിന് ശേഷമാണ് എല്ലാവരും ഇവനെ തിരിച്ചറിഞ്ഞിട്ടുള്ളത് ഇവന്. പക്ഷെ അതിനു മുന്നേ നമുക്കിത് മനസ്സിലായിരുന്നു. കാരണം ആ ഒരു malikappuram ത്തിന് ശേഷമുള്ളൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതായത് അഖിൽമാരാരും റൈറ്റർ ആ പടത്തിന്റെ അഭിലാഷ് പിള്ളയും പിന്നെ ഇവനും പിന്നെ റിപ്പോർട്ടർ ചാനലോ ഏതോ ചാനലൊരു ആങ്കർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇരുപത് മിനിറ്റോളം അഖിൽമാരാർ എടുത്തിട്ട് തൂക്കി വിട്ടപ്പോഴും പഴം വിഴുങ്ങിയ പോലെ ഇരുന്ന ഒരാളാണ് ഇവൻ. അപ്പോഴേ മനസ്സിലായി ഇത് കാറിനുള്ളിൽ നിന്ന് സ്വന്തം പ്രോപ്പർട്ടിന്ന് അല്ലെങ്കിൽ സ്വന്തം പ്രൈവസിന്ന് മാത്രമേ ശബ്ദം ഉയരുകയുള്ളൂ എന്നുള്ളത് അന്നേ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പിന്നെ ബിഗ് ബോസിൽ പോയപ്പോൾ അവനെ അടുത്തറിയാവുന്ന ആൾക്കാർ വരെ ഹേറ്റ് ചെയ്തു. പിന്നെ ഞങ്ങളിങ്ങനെ കണ്ട് രസിക്കുന്ന ഒരു കാഴ്ചയുണ്ട്, ഇവന്റെ ഇപ്പോഴത്തെ drama,
P R work.
P R work. അതായത് എന്താ അതിന് പറയുക, അതായത് നമ്മളൊരു ഒരു കുറേ കാലമായിട്ട് കെട്ടിക്കിടക്കുന്ന, ഇങ്ങനത്തെ വേർഡ് ഉപയോഗിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്, ക്ഷമിക്കണം, കുറേ കാലമായിട്ട് കെട്ടിക്കിടക്കുന്നൊരു സെപ്റ്റി ടാങ്ക്, അതിനകത്തേക്ക് മൂക്കും വീണ് മൂക്കും കുത്തി വീണു ബിഗ് ബോസിന് ശേഷം. അപ്പോൾ നമ്മളാണെങ്കിൽ എന്ത് ചെയ്യുക, ദുർഗന്ധം സഹിക്കാൻ വയ്യാതെ നമ്മൾ അവിടുന്ന് എങ്ങനെയെങ്കിലും എണീറ്റ് പോയി ഒരു പത്ത് ലിറ്റർ ഡെറ്റോൾ എടുത്ത് കഴുകി വൃത്തിയാക്കി ഒരു നൂറ് വട്ടം കുളിക്കും, എന്നിട്ട് അതങ്ങ് മാറ്റും. ഇനിയിപ്പോൾ നമുക്കത് സെപ്റ്റി ടാങ്ക് ആണെന്ന് മനസ്സിലായിട്ടില്ലെങ്കിലോ, നമ്മൾക്ക് അറിയാവുന്ന നമ്മുടെ ഫ്രണ്ട്സ് വന്നിട്ട് പറയും, എടാ അത് അങ്ങനെ ഒരു സംഭവമാണ്, എഴുന്നേറ്റ് വാന്ന്. ഇവനെന്താ ചെയ്ത്, ഒന്ന് അങ്ങോട്ട് ഉരുളും പി ആർ വർക്ക്, ഒന്ന് ഇങ്ങോട്ട് ഉരുളും ഉരുളും Unni mukundan ഹേറ്റേഴ്സ്, പിന്നെ അങ്ങോട്ട് ഉരുളും, പിന്നെ ഇങ്ങോട്ട് ഉരുളും. ഈ ഉരുളലാണ് ഇപ്പൊ ഞങ്ങൾ കണ്ട് ചിരിക്കുന്നത്. നമ്മളെല്ലാവരും മലയാളികളെല്ലാവരും കണ്ട് ഞങ്ങളെന്താ പൊട്ടന്മാരാണോ, നീ എന്താ വിചാരിച്ച് ഞങ്ങളെന്താ പൊട്ടന്മാരാണോ? ഈ കേരളത്തിലുള്ള നിന്നെ അറിയാവുന്ന youtube ഇൽ സമയം ചെലവഴിക്കുന്ന കുറച്ച് പേർക്കല്ലേ നിന്നെ അറിയുള്ളൂ. ഈ ആളുകൾ എല്ലാവരും നിന്റെ കമന്റ് ബോക്സിൽ തെറി പറയുന്നുണ്ടെങ്കിൽ തെറി പറയുന്നതിനൊന്നും ഞാൻ യോജിക്കുന്നില്ല. മാത്രമല്ല തെറി പറയുന്നവർ അവനെ അവന്റെ കമന്റ് ബോക്സിൽ അവന്റെ എല്ലാ കോണ്ടന്റ് താഴെ കണ്ടന്റിന് താഴെയും ഇപ്പോൾ തെറി വരുന്നുണ്ട്. ആ തെറി പറയുന്നവര് ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് അവനോട് ദേഷ്യവും ഇറിറ്റേഷനൊക്കെ ഉണ്ട്, സത്യം മനസ്സിലായി, എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അത് അവനിൽ മാത്രം തീർക്കുക. ഒരു കാരണവശാലും തെറി നിങ്ങൾക്ക് അറിയാത്ത ആളുകളിലേക്ക് ചെയ്യരുത്, അല്ലേ? അത് നമ്മൾ ഒരിക്കലും അത് ശരിയല്ല. അവനോട് ദേഷ്യം ഉണ്ടെങ്കിൽ അത് അവനോട് മാത്രം തെറിയിൽ ഒതുക്കുക. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ അവിടെ കടന്ന് ഇങ്ങനെ ഉരുണ്ടോണ്ടിരിക്കുകയാണ് P R work, P R work. നിനക്കൊരു കാര്യം അറിയോ? നിനക്ക് പി ആർ വർക്ക് എന്താണെന്നറിയോ? കേരളത്തിൽ പി ആർ വർക്ക് ഏറ്റിട്ട് ഏറ്റൊരു സബ്ജക്റ്റ് നീ ഒന്ന് എടുത്ത് പറയൂ. നമ്മുടെ കേരളത്തിൽ പി ആർ വർക്ക് ഏറ്റൊരു സബ്ജക്റ്റ് നീ പറഞ്ഞുതരും. അങ്ങനെയാണെങ്കിൽ മോഹൻലാലിൻ്റെ ഒടിയൻ, മരക്കാർ, മലൈക്കോട്ടെ വാലിബൻ, ഇതൊക്കെ ബ്രഹ്മാണ്ഡ വിജയങ്ങളായ സിനിമയായിരുന്നു. ഒടിയൻ്റെയൊക്കെ സ്റ്റാച്ചു എത്ര ലക്ഷങ്ങൾ, എത്ര പ്രൊമോ വർക്കുകൾ നടന്നിട്ടുണ്ട്. അങ്ങനെ എന്ത് എന്തൊക്കെ സംഭവങ്ങൾ. കിങ് ഓഫ് കൊത്ത ഇൻഡസ്ട്രി ഹിറ്റാവേണ്ട സിനിമയല്ലേ. മാമാങ്കം. പ്രൊഡക്റ്റ് ക്വാളിറ്റി ഇല്ലെങ്കിൽ മലയാളി ചവിട്ടി താഴ്ത്തും ആരെയായാലും. പ്രൊഡക്റ്റ് ക്വാളിറ്റി ഉണ്ടോ അത് ഉയർത്തി വെക്കും. അതിനൊരു പി ആർ വർക്ക് ഏൽക്കൂല. ഞങ്ങൾക്ക് വിവരമുള്ളതുകൊണ്ടാണ് മോശം സിനിമകൾ മോശമായിട്ടും നല്ല സിനിമകൾ നല്ല സിനിമയായിട്ടും വളരുന്നത്. അല്ലാതെ ഒരു പി ആർ വർക്കും കേരളത്തിൽ ഏൽക്കൂല. അങ്ങനെ ഏറ്റ ചരിത്രമില്ല. അങ്ങനെയാണെങ്കിൽ കിങ് ഓഫ് കൊത്ത ദുൽഖറിന്റെ അവൻ സൂപ്പർ സ്റ്റാറായ സമയം കഴിഞ്ഞു. ഏൽക്കൂല. പ്രൊഡക്റ്റിന് ക്വാളിറ്റി വേണം എന്ന് പറഞ്ഞ പോലെ നിനക്ക് ക്വാളിറ്റി ഉണ്ടെങ്കിൽ നിന്റെ കമന്റ് ബോക്സിൽ തെറി വരില്ല. വരുമെങ്കിൽ തന്നെ ഒരു പത്തോ പതിനഞ്ചോ വന്നാൽ തന്നെ അതിനെ റിക്കവർ ചെയ്യാൻ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് അതിലുണ്ടാവും. നിനക്ക് വേണ്ടി ശബ്ദിക്കാൻ ആൾക്കാരുണ്ടാവും. അതില്ലല്ലോ. അത് നീ സ്വയം തിരിച്ചറിയാം. അല്ലാതെ നീ അവിടെ പി ആർ കാരണം ഉരുണ്ടു മറിയണതൊക്കെ നമ്മളിത് ചിരിച്ചോണ്ട് ഒബ്സർവ് ചെയ്യാണ്. സോ നമുക്കൊരു വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അംഗീകരിക്കുക, എന്നിട്ട് അതിനെ തിരുത്തി പോവുക. ഇപ്പൊ നീ തിരുത്താൻ ശ്രമിക്കുന്ന ഒരു വീഡിയോ കണ്ടു. കാരണം നീ കണ്ടോ രണ്ടായിരത്തി ഇരുപത്തി നാലിന്റെ അച്ചീവ്മെന്റ് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് തണുത്തിട്ടുണ്ട് ആശൻ. എല്ലാ സിനിമയും മോശമായി ചിത്രീകരിക്കുന്ന ഒരു വേർഡ് ഉണ്ട് നിന്റെ, തങ്കച്ചിപ്പാസം, പാസം. ഇതിനകത്തൊരു പാസമുണ്ട്, പട്ടിപ്പാസം, നായോടുള്ള സ്നേഹം. നമുക്കൊക്കെ ഉണ്ട് ആ സ്നേഹം പെറ്റിനോട്. ഏത് എനിക്ക് അണ്ണാനോട് സ്നേഹമുണ്ട്, തത്തയോട് സ്നേഹമുണ്ട്, നായ്ക്കോട് സ്നേഹമുണ്ട്, എല്ലാവർക്കും ഉണ്ട്. നീ എന്തുകൊണ്ടപ്പോ അങ്ങനെയൊക്കെ ഒരു പാസം കളി കളിക്കണ്? തെറി കുറയ്ക്കാനാണോ? അതിന് നീ അങ്ങനെയൊന്നും ചെയ്യണ്ട. നിനക്ക് അത്യാവശ്യം ഫോളോവേഴ്സ് ഉണ്ട്. നീ നിന്റെ കണ്ടന്റ് ഒന്ന് മാറ്റി പിടിക്കുക. ആദ്യം ചെയ്യേണ്ടത് മുഖത്തെ ആ ഒരു അഹങ്കാരം മാറ്റുക, അഹംഭാവം മാറ്റുക. നീ നീയായിട്ട് നല്ല രീതിയിൽ ആ വില്ലേജ് ഓഫീസിലൊക്കെ പോയി കഴിഞ്ഞാൽ ആ ഒരു ആ നിന്റെ ചാനലിന്റെ പേരിനോട് നീ ഒരു വാല്യൂ കൽപ്പിക്കുക. ആ അതായത് ഇന്നലത്തെ വാർത്ത ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടല്ല ചെയ്യേണ്ടത്. നീ ആ വില്ലേജ് ഓഫീസിൽ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് അവിടെയൊക്കെ ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടി ഒരു ഫോമിന് വരുന്നു, വീണ്ടും അറുപത് വയസ്സ് കഴിഞ്ഞ പ്രായമുള്ള ആൾക്കാരൊക്കെ വീണ്ടും പറഞ്ഞേക്കുന്നു, വീണ്ടും തിരിച്ചു വരുന്നു. അങ്ങനെ എന്തൊക്കെയോ കറപ്ഷൻസ് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെതിരെയൊക്കെ ഫോളോ അപ്പ് ചെയ്ത് നിന്റെ ചാനലിലൂടെ അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കുക. ഒരാൾക്ക് ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ടോ നിന്റെ ഒരു ഒരു വീഡിയോ കൊണ്ട് ആർക്കെങ്കിലും? അതായത് ഈ ഏജന്റ് എന്ന വാക്കുകൊണ്ട് ഒരാൾക്ക് എന്തെങ്കിലും ഒരാ ഒരാൾ പറഞ്ഞിട്ടുണ്ടോ എനിക്ക് ഇതുകൊണ്ട് ബെനിഫിറ്റ് ഉണ്ടായി, എൻ്റെ ഇന്ന കാര്യം നടന്നു? ഇല്ലല്ലോ.
വാർത്ത ഞങ്ങളൊക്കെ കാണുന്നുണ്ട്, മനോരമ ന്യൂസും ഏഷ്യൻ ന്യൂസൊക്കെ ഞങ്ങൾ കാണുന്നതാണ്. അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇത് ഇന്ന പറഞ്ഞു എന്ന് ആർക്കത് അറിയേണ്ട ആവശ്യം? അത് കാണാനേ കുറെ പേരും. അതാ ഞാൻ ആലോചിക്കണത്. അപ്പോൾ സ്വയം കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ അല്ലാതെ നിന്നോടുള്ള വ്യക്തിപരമായ ദേഷ്യമോ നിന്നെ അറിയും കൂടി ഇല്ല ആർക്കും. നിനക്കറിയോ പേഴ്സണലി? ആർക്കും അറിയില്ല. നിനക്ക് നിന്നെ പറ്റിയൊരു വീഡിയോ ഇട്ടപ്പോൾ താഴെ എത്ര പേര് സപ്പോർട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാ? എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണോ? എൻ്റെ മുഖം ആർക്കും അറിയും കൂടിയില്ല, എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണോ? Unni mukundanോടുള്ള ഇഷ്ടം കൊണ്ടാണോ? രണ്ടും അല്ലല്ലോ, നിന്നോടുള്ള വെറുപ്പുണ്ടല്ലേ. എന്തുകൊണ്ടുണ്ടായി? ആറ്റിറ്റ്യൂഡ്, അത്രേ ഉള്ളൂ. അത് മാറ്റി കഴിഞ്ഞാൽ ഒരുവിധം പ്രശ്നങ്ങൾ പരിഹരിക്കും, അത്രേ ഉള്ളൂ. സിമ്പിളാണ്. ആ കോപ്പിറൈറ്റ് കണ്ടപ്പോൾ ശരിക്കും ഞാൻ ആദ്യം വിചാരിച്ചത്, ഞാനപ്പോൾ ഒരു ട്രിപ്പിലായിരുന്നു, മൂന്നാർ പോയിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് കുറേ പേര് വിളിച്ചിട്ടുണ്ട്, ആ വീഡിയോ കാണാനില്ല, ആ വീഡിയോ കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ ക്ലെയിം ഇട്ടിരിക്കണം. അപ്പോൾ ഞാൻ സത്യത്തിൽ വിചാരിച്ചത് മാർക്കോൻ്റെ ഒഫീഷ്യൽ പോസ്റ്റർ കയ്യിൽ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്, ഇനി അവരെങ്ങാനും പണ്ട് ടെർബോക്ക് കോക്ക് റിവ്യൂ ഇട്ടപ്പോൾ ഒരു സംഭവം ഉണ്ടായിരുന്നു, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അവർ ചെയ്തായിരിക്കും വിചാരിച്ചു. പിന്നെ ഇങ്ങനെ നോക്കിയപ്പോഴാണ് കോപ്പി റൈറ്റ് ക്ലെയിം ബൈ എന്ന പേര് കണ്ടത്.
സായി കൃഷ്ണ.
കഷ്ടമുണ്ട്, ഇത്ര ഉള്ളൂ അല്ലേ, സിമ്പിളാണ് അപ്പോൾ പരിപാടി. അപ്പോൾ കൊണ്ടു. അപ്പോൾ നീ ആലോചിക്കുന്നില്ലേ, നീ ഇങ്ങനെ എത്രയോ പേരെ, നീ ഇത്രയും ഫോളോവേഴ്സിനുണ്ടാക്കിയത് ഒരുപാട് പേരിങ്ങനെ പച്ചമാംസം കഴിച്ചിട്ടല്ലേ? അപ്പോൾ അവർക്കുണ്ടാവുന്ന വിഷമങ്ങളെക്കുറിച്ച് നീ എപ്പോഴെങ്കിലും ആലോചിക്കാറുണ്ടോ? നിനക്കിങ്ങനെ അതും നമ്മൾ അസഭ്യമായിട്ട് സംസാരിച്ചിട്ടില്ല, നമ്മളൊന്നും പറഞ്ഞിട്ടില്ല, അത് ഒരുപാട് പേര് ഏറ്റെടുത്തുകൊണ്ടാണോ നിനക്ക് ഇത്ര വിഷമമായത് ആ വീഡിയോ? അപ്പൊ നീയല്ലേ പറഞ്ഞു പി ആർ വർക്കാണ് നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്, എന്നെ ഒരു സബ്ജക്റ്റായി ആളുകൾ ഉപയോഗിക്കുന്നു, നീ അതിൽ അപ്രിഷിയേറ്റ് ചെയ്യുന്നു പറഞ്ഞിട്ട് പിന്നെ നീ എന്തിനാ കോപ്പി റൈറ്റ് ക്ലെയിം ഇട്ടത്? പിന്നെ ഒരുപാട് വീഡിയോയിൽ നീ പറയുന്നു marco സിനിമയെക്കുറിച്ച് ഞാൻ നല്ലതേ പറഞ്ഞിട്ടുള്ളൂ നല്ലതേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നീ എന്തിനാ ആ ആ ഒരു ആക്ഷേപിച്ചുകൊണ്ടൊരു ബന്ന് തിന്നുന്നൊരു സംഭവം എടുത്തിട്ടുള്ള ആ പെട്ടെന്നൊരു സോസ് എടുത്ത് മുഖത്തൊക്കെ വെച്ച് കഷ്ടപ്പെട്ട് മുഖത്തൊക്കെ ആക്കി ടിഷ്യൂ ഒക്കെ എടുത്ത് തുടച്ച് കളയണ്ടേ? എന്തിനത്ര ഒരു ആഭാസപരമായി ചിത്രീകരിക്കേണ്ട ആവശ്യമുണ്ടോ വന്ന്? നിനക്ക് ആ സിനിമ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ഇറിറ്റേഷനാണ് നിനക്ക്. ആ ഒരു നടനോടുള്ള, ആ നടൻ നിന്നെ തെറി വിളിച്ചതിൻ്റെ വിഷമം നിന്റെ മുഖത്ത് നന്നായിട്ടുണ്ട്. ഇനിയിപ്പോൾ നീ അശ്വന്ത് കോക്കാവാൻ വേണ്ടി ശ്രമിച്ചാണോ? അത് നിനക്ക് കഴിയൂല. ഞാൻ പറഞ്ഞല്ലോ പ്രീമിയം യൂട്യൂബേഴ്സ് ഉണ്ട്, അതിൽ ആ ലിസ്റ്റിൽപ്പെട്ട ആളാണ്. കോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്, അത് നിനക്ക് പറ്റൂല, അത് നിനക്ക് ഒരിക്കലും പറ്റില്ല. കോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു കടുത്ത ലാലേട്ടൻ ആരാധകനാണ്. കോക്ക്, ആറാട്ട്, മോൺസ്റ്റർ, മരക്കാർ ഇതൊക്കെ ഊക്കിയ പോലെ വേറെ ഒരു പടം ഊക്കിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഒരു ലാലേട്ടൻ ആരാധകന് ദേഷ്യം വരണ്ടേ, വെറുപ്പ് വരണ്ടേ? ഇല്ല. കാരണം അവൻ പറഞ്ഞ കറക്റ്റാണ്, അവന് സിനിമ റിവ്യൂ ചെയ്യാൻ അറിയാം, അവൻ്റെ റിവ്യൂ ജനങ്ങൾ നോക്കുന്നുള്ളൂ, നിങ്ങളുടെ ആരും നോക്കുന്നില്ല. ഓക്കെ, നീ പറഞ്ഞല്ലോ നൂറ്റമ്പത് രൂപ കൊടുത്തിട്ട് എൻ്റെ കാശിന് കഞ്ഞി മേടിക്കുന്നുള്ളത്, അങ്ങനെ ഒരു ഗതികേടൊന്നും അവർക്ക് ആർക്കും ഇല്ല. youtube ഇൽ സ്ക്രോൾ ചെയ്യുന്ന പോലെയല്ല സിനിമ. ഞാൻ പറഞ്ഞല്ലോ, നീ ഒരു കാര്യം ചെയ്യ്, നീ നിന്റെ അത്യാവശ്യം പൈസ നിനക്ക് youtube ഇൽ നിന്ന് കിട്ടിയിട്ടുണ്ടല്ലോ, നീ അത് വെച്ചൊരു സിനിമ ചെയ്യ്.
Marco പോലത്തെ ഒരു ഒരു ടെറർ സിനിമ ചെയ്യും, എന്നെ കടിച്ചു പിടിച്ചോ. നീ ഒരു സിനിമ ചെയ്യ്, നീ ഒരു സിനിമ ചെയ്തിട്ട് അതിന്റെ ക്വാളിറ്റി ഞങ്ങൾക്ക് കാണിച്ചതാ. അങ്ങനെയൊക്കെയല്ലേ പ്രതികാരം വീട്ടേണ്ടത് Unni mukundanനോടല്ലേ? അല്ലാതെ ഇങ്ങനെ ഇറിറ്റേഷൻ വീഡിയോ കാണിച്ചിട്ടാണോ അല്ലെങ്കിൽ ഇങ്ങനെ ഫ്രസ്ട്രേഷൻ വീഡിയോ കാണിച്ചിട്ടാണോ ചെയ്യേണ്ടത്? ഇത്രയൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൂ. അതിന് നീ ഇങ്ങനെ രോഷം കൊള്ളേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ ക്ലെയിം ചെയ്യേണ്ട ആവശ്യമുണ്ടോ? നീ എത്രയോ പേരിങ്ങനെ പറയുന്നു, എത്രയോ പേരെ നീ ട്രോളുന്നു അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്യുന്നു. ഇതും ഒരു റോസ്റ്റിംഗ് അല്ലേ? മാന്യമായ റോസ്റ്റിംഗ് അല്ലേ? ഇത് നിനക്ക് കൊണ്ടു. ഒന്ന് ആലോചിച്ച് നോക്ക്, നിനക്കെതിരെ പി ആർ വർക്ക് ചെയ്യാൻ ഒരാൾ ഇറങ്ങി പുറപ്പെടുകയാണെങ്കിൽ അയാളുടെ ഒരു ഗതികെട്ട അവസ്ഥ നീ ആലോചിച്ച് നോക്കിയേ. നീ സോഷ്യൽ മീഡിയയിൽ ജീവിക്കുന്ന ഒരാളാണ്, ഓക്കെ. അപ്പോൾ സോഷ്യൽ മീഡിയ ഫ്രീ ടൈമിൽ കാണുന്ന ആൾക്കാർ നിന്റെ കണ്ട് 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 നിന്റെ ക്യാരക്ടർ മനസ്സിലാക്കി മാൻ, മനസ്സിലാക്കൂ. ഇനി നിനക്ക് ചെയ്യാനുള്ളത് അത് ചേഞ്ച് വരുത്തുക എന്നുള്ളതാണ്. ഇപ്പൊ നീ പാസം കളിച്ചല്ലോ, രണ്ടായിരത്തി ഇരുപത്തിനാല് അച്ചീവ്മെന്റ് എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് കുറച്ച് ദിവസം ഇന്ത്യ അടിച്ചല്ലോ, കാര്യമില്ല, അതും ആൾക്കാർക്ക് മനസ്സിലായി. മാറ്റം വരുത്തുക, കണ്ടന്റിൽ മാറ്റം വരുത്തുക, ഫോളോ അപ്പ് ചെയ്യുക. അത്യാവശ്യം ഫോളോവേഴ്സ് ഇല്ലേ, അത് ബെനിഫിറ്റിന് വേണ്ടി ഉപയോഗിക്കുക, നടക്കും. അല്ലാതെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ചിട്ട് ഒരു കാരണവശാലും നടക്കൂല. അപ്പൊ നീ ഇത് റിപ്പോർട്ട് അടിച്ചാലും നീ ഇത് എന്ത് ചെയ്താലും ബ്ലോക്ക് ചെയ്താലും ചാനൽ റിമൂവ് ചെയ്താലും I don't care. കാരണം ഇതല്ല, നമ്മൾ വേറെ ജോലി ചെയ്ത് പോകുന്ന ആൾക്കാരാണ്. അപ്പൊ അതിനിടയിലൊരു സംഭവം അത്രേ ഉള്ളൂ. ഓക്കെ, നിനക്കാണ് ഇതൊക്കെ ഒരു വലിയ സംഭവമായ പ്ലാറ്റ്ഫോം. ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ ഇതൊക്കെ ഇത്രേ ഉള്ളൂ എന്നുള്ളത്? കാറിനുള്ളിൽ നിന്ന് എ സി ഓൺ ആക്കിയിട്ട് ജിമെയിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആർക്കും എന്തും പറയാം എന്ന ധാരണ പാടില്ല. സിമ്പിളാണ് കാര്യം അല്ലേ? നീ പറഞ്ഞു കഴിഞ്ഞ ദിവസം മൂന്നും നാലും വീഡിയോ ഞാൻ ഒരു ദിവസം ഇടുന്നുണ്ട്, റിസ്ക് ആണെന്നുള്ളത്. ഒരു റിസ്ക്കും ഇല്ല, സിമ്പിളാണ്. നീ ക്രിയേറ്റീവായിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലോ. നീ എന്തിനെങ്കിലും അല്ലേ ഇവിടെ എന്തെങ്കിലും ഫോളോ അപ്പ് ചെയ്ത്, ഞാൻ പറഞ്ഞല്ലോ ഏജന്റ് എന്ന വാക്കിനൊരു അർത്ഥം ഉണ്ടാണെങ്കിൽ നീ ഈ പറഞ്ഞ പോലെ വില്ലേജ് ഓഫീസിലൊക്കെ പോയി ഇവിടെ കറപ്ഷൻ നടക്കുന്ന പല സ്ഥലങ്ങളിലും പോയി അത് ഫോളോ അപ്പ് ചെയ്ത് അത് ജനങ്ങളിലേക്ക് എത്തിച്ച് ഒരു വലിയൊരു വാർത്തയാക്കി മാറ്റുന്നതാണ് ഏജന്റ് എന്ന വാക്കിന്റെ അർത്ഥം വരുന്നത്. ഇതെന്താണ്? ഇന്നലത്തെ വാർത്ത ഇന്ന് റിപ്പീറ്റ് ചെയ്ത് സംസാരിക്കുന്നു. അതല്ലല്ലോ ക്രിയേറ്റീവായിട്ടുള്ള വർക്ക്. അതാണോ റിസ്ക് ഉള്ള പരിപാടി? സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്, അത് ആർക്കും ചെയ്യുന്ന സിമ്പിൾ പരിപാടി, അത് നീയും ചെയ്യുന്നുള്ളൂ. അതെന്തോ ഭാഗ്യത്തിന് കൊറോണ കഴിഞ്ഞപ്പോൾ കുറേ പേർക്ക് റീച്ച് കിട്ടി. ആ റീച്ച് ലിസ്റ്റിൽ നീയും വന്നു, മീൻസ് സെലിബ്രിറ്റീസ് ലിസ്റ്റിൽ. സെലിബ്രിറ്റീസ് അവിടെ തന്നെ ഉണ്ട്. Unni mukundan കണ്ടില്ലേ, പാൻ ഇന്ത്യൻ ലെവലിൽ നല്ല മാർക്കോട് കൂടിയിട്ട് കയറി കയറി വരുന്നത് നീ കണ്ടില്ലേ, തെറിയൊക്കെ കേട്ട് ഇങ്ങനെ താഴെ താഴെ വരുന്നത്. അതൊക്കെയാണ് മാറ്റങ്ങൾ. ഓക്കെ, നീ youtube ഇൽ ചെയ്യുന്ന ഈ കാറിനകത്ത് നിന്നിട്ടും അതുപോലെ തന്നെ പുറത്തുനിന്നൊക്കെ ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളെ ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ബിഗ് ബോസിൽ നീ പോയപ്പോൾ അവിടെ നിനക്ക് പറ്റില്ല എന്ന് ഏതോ ഒരു സമയത്ത് നിനക്കൊരു നല്ല ബുദ്ധി വന്നു, നിനക്ക് പറ്റില്ല പരിപാടി ഇല്ല എന്നുള്ളത്. അപ്പൊ നീ അവിടെ മാസ് കാണിക്കാൻ നോക്കിയൊരു സംഭവമുണ്ട്. അതായത് ആ അഞ്ച് ലക്ഷം കണ്ടപ്പോൾ നേരെ കിച്ചണിൽ പോയിട്ട് ഒരു ആപ്പിൾ എടുത്ത് വന്നിട്ട് അതിങ്ങനെ ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ട്, നിനക്ക് അങ്ങനെയല്ലോ ചില സമയത്ത് റഫ് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ആറ്റിറ്റ്യൂഡ് സംഭവമാണെന്നൊരു തോന്നലുണ്ടല്ലോ. അങ്ങനെ ആ ഒരു റഫ് ഇട്ടിട്ട് ഒരു ആറ്റിറ്റ്യൂഡ് ഇട്ട് ആപ്പിൾ എടുത്ത് കടിച്ച് നീ ഇങ്ങനെ പെട്ടി മടക്കി എടുത്തപ്പോൾ നീ വിചാരിച്ചെന്താ, ഇത് ഭയങ്കര മാസമായിരിക്കും, ഇത് ഓഡിയൻസ് ഭയങ്കര സെറ്റപ്പായിട്ട് തന്നെ കാണും. നിനക്കതിൻ്റെ വേ അത് അതിൻ്റെ റിസൾട്ട് എന്താണെന്നറിയോ? റിസൾട്ട് എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നീ ചുറ്റോട്ടൊക്കെ ചോദിച്ചു നോക്ക്.
ഇത്രയും ചിരിച്ചൊരു സംഭവമില്ല. അതാണ് നീ ആറ്റിറ്റ്യൂഡിലുള്ള എല്ലാ വീഡിയോയിലും ഇപ്പം ഞങ്ങൾ കാണുന്നത്. ഓക്കെ, ഇത്ര ഇത്ര സിമ്പിളായിട്ട് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ആ ആപ്പിൾ കടിക്കുമ്പോൾ നീ വിചാരിക്കും നീ സംഭവമാണ്, ഇത് ആറ്റിറ്റ്യൂഡാണ്, ഇത് എന്തോ വലിയ സെറ്റപ്പാണ്, നീയാണ് റേഞ്ച് എന്നുള്ളത്. ഇതെന്താന്നുള്ളത് ചിരിച്ച് ചിരിച്ച് ഊപ്പാടിളകി ഞങ്ങൾക്ക് അറിയുള്ളൂ. കുറേ പേര് പറയുന്നു ഇത്തരം കണ്ടന്റുകൾ ചെയ്യുക, ഇതിൽ ഫ്യൂച്ചർ ഉണ്ടെന്നുള്ള. ഒരിക്കലുമില്ല. എനിക്ക് വീടും വീട്ടുകാരൊക്കെ ഉണ്ട്, അവരൊക്കെ ഫേസ് ചെയ്യാനുള്ളതാണ്. പിന്നെ ഇങ്ങനെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് കാറിനുള്ളിൽ നിന്ന് സമയം ചെലവഴിക്കാൻ പറ്റൂല. ഇത്തരം കണ്ടന്റുകൾ ഉണ്ടാവില്ല. വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. വല്ല കൃഷി ചെയ്യണം, ഞാൻ കൃഷി ചെയ്യാറുണ്ട്, അതിനെ പറ്റി ഉണ്ടാവും. അല്ലെങ്കിൽ പടത്തിനെ പറ്റി ഉണ്ടാവും. പിന്നെ എങ്ങോട്ടെങ്കിലും യാത്ര പോവുകയാണെങ്കിൽ അതുണ്ടാവും. അല്ലെ കെൻസെ? കെൻസിന് എന്തെങ്കിലും വിരോധമുണ്ടോ അവനോട്?
ഇല്ല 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 ഇല്ല, സ്നേഹം.
സ്നേഹം മാത്രം എന്നൊക്കെ പറയണത്. സ്നേഹമുണ്ടോ? മാറ്റം വരുത്തിയാൽ മതി, റെഡിയാവും. ഓക്കെ, അങ്ങനെ ഈ വീഡിയോ ഇനി ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ പരിപാടി മറക്കണ്ട. Copyright, copyright, copyright.
ഞാൻ youtube ഇനോട് പറഞ്ഞു കൊടുക്കും.
ഞാൻ youtube ഇനോട് പറഞ്ഞു കൊടുക്കും, ഞാൻ youtube ഇനോട് പറഞ്ഞു കൊടുക്കും, നിന്നെ ഞാൻ ക്ലെയിം ചെയ്യണം. തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ രണ്ടാളും പുറമെ വേറെ ആളും കൂടി ഉണ്ടായിരുന്നു ബാക്കിൽ, സഫ്വാൻ. ഇത് കെൻസ്, ബാക്കിൽ സഫ്വാൻ, ഞാൻ നിതിൻ. അപ്പോൾ സഫ്വാൻ ഇന്ന് വരാൻ പറ്റിയിട്ടില്ല, കാരണം അവൻ ജോലി തിരക്കിലാണ്. ഇതല്ലല്ലോ പരിപാടി. അപ്പോൾ സഫ്വാൻ്റെയും ഒരു ബൈ അറിയിക്കുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും പോകുന്നു, ബൈ.